അങ്ങനെ ചെയ്യുന്ന കുട്ടിക്ക് മാത്രമേ നല്ല ബുദ്ധി ഉണ്ടാവുള്ളൂ. സൽബുദ്ധി എന്ന് പറയും. നല്ല പെരുമാറ്റം ഉണ്ടാവുള്ളൂ, നല്ല ചിന്തകളുണ്ടാവുള്ളൂ, നല്ല ബുദ്ധികളുണ്ടാവുള്ളൂ, നല്ല ഓർമ്മയുണ്ടാവുള്ളൂ, നല്ല വിജയമുണ്ടാവുള്ളൂ, നന്മയുണ്ടാവൂ, ഭാഗ്യമുണ്ടാവൂ, ഐശ്വര്യം ഉണ്ടാവൂ. അങ്ങനെ കാണുന്നവർക്ക് മാത്രമാണ് ജയം, അങ്ങനെ കാണുന്നവർക്ക് മാത്രമാണ് പൂർണ്ണത. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഓരോ ദിവസവും നമ്മുടെ ഓരോ പ്രവൃത്തിക്കും ഈശ്വരൻ്റെ പ്രാധാന്യം, അല്ലെങ്കിൽ നമ്മുടെ നിത്യജീവിതത്തിൽ ഭഗവത് പ്രാർത്ഥന കൊണ്ടുള്ള പ്രാർത്ഥന പ്രാധാന്യം, ഈശ്വരീയതയുള്ള പ്രാധാന്യം പ്രാധാന്യം അതിനെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കാം. അപ്പം അതിനെക്കുറിച്ച് മഹത് ഗ്രന്ഥി വ്യക്തികൾ ഒരുപാട് കാര്യങ്ങൾ നമ്മോട് സംവദിച്ചിട്ടുണ്ടെങ്കിലും ഒരു ചെടി മണ്ണിൽ നടുമ്പോൾ മണ്ണിൽ നിന്ന് അതിന് വേണ്ട വസ്തുക്കൾ ആ ചെടി വലിച്ചെടുത്ത് പുഷ്പിച്ച് നമുക്ക് ഭംഗിയെ നൽകുന്ന പോലെ തന്നെ നമ്മൾ മാതാപിതാക്കൾ നമ്മുടെ കുട്ടികൾക്ക് അവർക്ക് വേണ്ട വളവും വെള്ളവും കൊടുത്ത് അവരെ പുഷ്പിക്കാനുള്ള ഒരവസരം നമ്മൾ കൊടുക്കുമ്പോൾ ആ കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ ഏറ്റവും പ്രാധാന്യമായി അൻപത് ശതമാനം കൊടുക്കേണ്ടത് ഈശ്വരാംശമാണ്, ഈശ്വരീയ ചിന്തകളാണ്. ഒരു മണ്ണ് എപ്രകാരം അതിനു വേണ്ട ഫലമൂലാദികൾ ചെടിക്ക് കൊടുക്കുന്നുവോ, മാതാപിതാക്കളാകുന്ന ആ മണ്ണ് ആ മാതാപിതാക്കളാകുന്ന അവരുടെ ഇതിൽ വളരുന്ന കുട്ടികൾക്ക് നിങ്ങൾ വിദ്യാഭ്യാസം കൊടുക്കുമ്പോഴും നല്ല ഡ്രസ്സുകൾ കൊടുക്കുമ്പോഴും നല്ല ആഭരണാദികൾ കൊടുക്കുമ്പോഴും നല്ല സുഖകരമായി നിൽക്കുന്ന ഇഷ്ടമുള്ള ഭക്ഷണ വിനോദങ്ങൾ കൊടുക്കുമ്പോഴും അമ്പത് ശതമാനം മാറ്റിവെച്ച് അൻപത് ശതമാനം ഈശ്വരാംശത്തെ അവർക്ക് കൊടുക്കണം. എന്തുകൊണ്ടാണ് ഇപ്പം ഇതിനെന്താ പ്രസക്തി, ഈ സബ്ജക്റ്റിനെന്താ പ്രസക്തി എന്ന് വെച്ചാൽ, ഒരുപാട് മാതാപിതാക്കൾ എൻ്റെ മകൾ ഇങ്ങനെ നമ്മൾക്ക് പറ്റാത്ത ഒരു അഫെയർ, സ്നേഹത്തിൽപ്പെട്ടിരിക്കുകയാണ്, പ്രേമത്തിൽപ്പെട്ടിരിക്കുകയാണ്, അവരെത്ര പഠിച്ചിട്ടും എൻ്റെ മക്കൾക്ക് ജോലിയാകുന്നില്ല, എൻ്റെ മക്കളെ എത്ര ഞാൻ നന്നായിട്ട് വളർത്തി തിരുമേനി, സ്വഭാവം വളരെ മോശമാണ്, പറഞ്ഞാൽ കേൾക്കുന്നില്ല. അങ്ങനെ മക്കളെക്കുറിച്ചുള്ള നിരവധി പരാതികളുമായി അമ്മമാർ മുമ്പിൽ വരുമ്പോൾ ഈ പരാതിയായി വരുന്ന ആ ദിവസം വരെ അവർ കാത്തിരിക്കേണ്ടതില്ലായിരുന്നു എന്ന് മാതാപിതാക്കളെ മനസ്സിലാക്കുന്നതിനാണ് ഞാനിത് പറയുന്നത്. എൻ്റെ മക്കൾ നന്നാകും എന്ന് പറയുന്ന ശുഭപ്രതീക്ഷയോടെ നമ്മൾ ഓരോ ദിനവും സഞ്ചരിക്കുമ്പോൾ നാളെ ആ ശുഭപ്രതീക്ഷയായി വരും എന്നുള്ള അഹങ്കാരം നമ്മളിൽ എപ്പോൾ ഉറപ്പിക്കുന്നു, അവിടെ നമ്മുടെ നാശമാണ്. ആ ശുഭകരമായ പര്യവസാനം അവർക്കുണ്ടാവണമെങ്കിൽ ആ പ്രവൃത്തിയുടെ കൂടെ നമ്മൾ ദൈവീകത മിക്സ് ചെയ്യുമ്പോൾ ദൈവീകമായ പ്രവൃത്തിയായാലാണ് പര്യവസാനം ശുഭകരാവുള്ളൂ.
നമ്മൾ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും വെള്ളം കുടിക്കുമ്പോൾ അത് തീർത്ഥമാണ്, ദൈവികമാണെന്ന് സങ്കല്പിച്ചാൽ അത് തീർത്ഥവും, ഭക്ഷണം കഴിക്കുമ്പോൾ അത് ദൈവികമാണെന്ന് സങ്കല്പിച്ചാൽ അത് പ്രസാദവും. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിനകത്ത് ദൈവീകത മിക്സ് ചെയ്യുമ്പോൾ ആ ദൈവീകമായ ഫലമാണ് പരമ്പരയിലെ വളർച്ചയ്ക്ക് കാരണം. നിങ്ങൾ ഓരോ മാതാപിതാക്കളും നിങ്ങൾ ആ കുട്ടിക്ക് ഡ്രസ്സ് എടുക്കാൻ കടയിൽ കയറുന്ന കയറി രണ്ടോ മൂന്നോ മണിക്കൂറോ ചെലവാക്കുന്ന സമയം എത്ര നേരം, അഞ്ച് മിനിറ്റ് അവൻ പത്ത് മിനിറ്റ് വിളക്കിൻ്റെ മുമ്പിൽ നാമം ജപിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുന്ന എത്ര മാതാപിതാക്കളുണ്ടെന്ന് സ്വയം ചോദിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കുന്ന പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ നിങ്ങളുടെ കുട്ടി ആഴ്ചയിൽ എത്ര തവണ, എൻ്റെ മക്കൾ ഇഷ്ടം പോലെ ഭയങ്കര വിശ്വാസിയാണെന്ന് പറയണ ഓരോ മാതാവും ഓരോ പിതാവും ശ്രദ്ധിക്കേണ്ട, ആഴ്ചയിൽ എത്ര തവണ അദ്ദേഹം ക്ഷേത്രദർശനം നടത്തുന്നുണ്ട്, അവിടെയാണ് ഈശ്വരാംശം ഇരിക്കുന്നത്. പലരും പറയാറുണ്ട് ഭയങ്കര വിശ്വാസിയെന്ന്, പക്ഷെ അമ്പലത്തിൽ പോകാത്ത വിശ്വാസത്തിന് വിശ്വാസം എന്ന് പറയാൻ മേല. നല്ല വിശപ്പുണ്ട്, വയറ് നിറയില്ല. ഓ, വിശക്കുന്നതിന് ഭക്ഷണം കഴിക്കണം. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾ എത്ര നേരം, ഒരു ഇരുപത്തിനാല് മണിക്കൂറിൽ എത്ര മിനിറ്റ്, അഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ് അവൻ ദൈവിക വിഷയത്തിൽ അവൻ മാറ്റിവെക്കുന്നുണ്ടോ, ആ സമയമാണ് അവൻ്റെ ജീവിതത്തെ സമസ്ത കാര്യങ്ങളെയും മുൻപിലേക്ക് കൊണ്ടുവരുന്നത്. ഒരു ആഴ്ചയിൽ എത്ര ദിവസമാണോ അവൻ ക്ഷേത്രദർശനം നടത്തുന്നത്, അവിടുന്ന് കിട്ടുന്ന ആ പുണ്യവും ഭാഗ്യവുമാണ് അവൻ്റെ ജീവിതത്തിലെ അവസാനം വരെയുള്ള സമസ്ത കാര്യങ്ങളെയും മാറ്റിവെക്കുന്നത്. അങ്ങനെ ചെയ്യുന്ന കുട്ടിക്ക് മാത്രമേ നല്ല ബുദ്ധി ഉണ്ടാവുള്ളൂ, സൽബുദ്ധി എന്ന് പറയും. നല്ല പെരുമാറ്റം ഉണ്ടാവുള്ളൂ, നല്ല ചിന്തകളുണ്ടാവുള്ളൂ, നല്ല ബുദ്ധികളുണ്ടാവുള്ളൂ, നല്ല ഓർമ്മയുണ്ടാവുള്ളൂ, നല്ല വിജയമുണ്ടാവുള്ളൂ, നന്മയുണ്ടാവൂ, ഭാഗ്യമുണ്ടാവൂ, ഐശ്വര്യം ഉണ്ടാവൂ. അത് നമ്മളെന്ത് ചെയ്യണേ? ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നാണ് പറയുന്നത്. കുട്ടിക്കാലത്ത് കുട്ടികളെ പഠിപ്പിച്ച് കൊണ്ടുനിന്ന്, കുട്ടിക്കാലത്ത് തൊട്ട് നാമം ജപിച്ചവരെ കൊണ്ടുവന്ന്, കുട്ടിക്കാലത്ത് തൊട്ട് ക്ഷേത്രദർശനം നടത്തി കൊണ്ടുവന്ന്, കുട്ടിക്കാലം തൊട്ട് പാവപ്പെട്ടവരെ സഹായിക്കാനുള്ള മനസ്സ് കൊണ്ടുവന്ന്, കുട്ടിക്കാലം തൊട്ട് നല്ല ഭാഷണം, നല്ല സംസാരം ചെയ്യാനുള്ളത് കൊണ്ടുവന്ന്, കുട്ടിക്കാലം തൊട്ട് മറ്റുള്ളവരുടെ നന്മ കണ്ടുപഠിപ്പിച്ച് വളർത്തിക്കൊണ്ടുവന്ന്, ആ അവരുടെ ശീലങ്ങൾ ഒരിക്കലും മോശമാകില്ല. മാതാപിതാക്കളെ വണങ്ങുന്ന കുട്ടികൾക്ക് മാതാപിതാക്കളെ വിഷമിക്കുന്ന പ്രവൃത്തി ചെയ്യാൻ പറ്റില്ല. ഈശ്വരനെ വണങ്ങുന്ന കുട്ടികൾക്ക് ഈശ്വരനെ വിഷമിപ്പിക്കുന്ന പ്രവൃത്തി ചെയ്യാൻ പറ്റില്ല. ലക്ഷ്മി ദേവിയായിട്ട് സമ്പത്തിനെ കാണുന്ന കുട്ടികൾ അത് ലക്ഷ്മിയുടെ ഐശ്വര്യമാണെന്നുള്ള അമിതമായി പൈസ ചിലവാക്കി നശിക്കാൻ നിൽക്കത്തില്ല.
വിദ്യയെ സരസ്വതിയുടെ ഒരു വരദാനമാണെന്ന് കണ്ട സരസ്വതിയെ പ്രാർത്ഥിച്ച് വിദ്യയെടുത്തവന് ഒരിക്കലും തോൽവിയുടെ രുചി അറിയത്തില്ല. മഹാവിഷ്ണുവിനെയും മഹാദേവനെയും പ്രാർത്ഥിച്ച് ഉത്തുംഗ ശൃംഗത്തിലെത്തുന്ന പ്രാർത്ഥിക്കുന്ന ഒരുത്തലും നല്ല രീതിയിൽ എത്താതിരിക്കില്ല. അപ്പം നിത്യജീവിതത്തിനകത്ത് നമ്മളെ കുട്ടികൾക്കും നമ്മുടെ നമ്മളും എല്ലാ പ്രവൃത്തിയും ഈശ്വരനുമായി സംയോജിപ്പിച്ച് ചെയ്യുമ്പോഴാണ് ഈശ്വരീയമായ ലൈഫ് ലഭിക്കുന്നത്. നമുക്ക് രാവിലെ എസ് എൽ സി പരീക്ഷ തുടങ്ങുകയാണ്. നമ്മൾ ആ അവധി കിട്ടിയ ഒരു മാസം ഒന്നും ചെയ്തില്ല. ആ പരീക്ഷ തുടങ്ങണേ അന്ന് ഓടിപ്പോയി അമ്പലത്തിൽ പോയി നിലവിളക്കിന് കൊടുത്തു, ഒരു പായസത്തിന് കൊടുത്തിട്ട് എൻ്റെ കുട്ടിയെ എല്ലാത്തിനും ജയിപ്പിച്ചേക്കണേന്ന് പ്രാർത്ഥിച്ചു. പരീക്ഷ കഴിയുമ്പോൾ കുട്ടിക്ക് എ പ്ലസ് കിട്ടിയില്ലെങ്കിൽ എൻ്റെ പായസം വെറുതെ ആയല്ലോ ഭഗവതി എന്ന് പറയണ ഭക്തി ഭക്തിയല്ല. കാരണം കൈക്കൂലിയാ, അത് അന്നാ പോണേ. അതായത് ആ പർട്ടിക്കുലർ, അതായത് ആ കുട്ടി പഠിക്കണ സമയത്ത് ആ എക്സാമിന് വരേണ്ടത് പഠിക്കാൻ ഈ കുട്ടിക്ക് തോന്നേണ്ട സമയത്ത് ഈ കുട്ടി അമ്പലത്തിൽ വിട്ടില്ല. ആ പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യങ്ങളും പാഠഭാഗങ്ങളും ഓർമ്മയിൽ നിൽക്കേണ്ട സമയം, അത് പഠിക്കണത് അവൻ്റെ ഓർമ്മയൊക്കെ ആണെങ്കിൽ ആ പഠിക്കണ സമയത്ത് അത് പഠിക്കാൻ തോന്നണം. ആ സമയത്ത് അവനെ നാമം ജപിപ്പിച്ചില്ല, അമ്പലത്തിൽ വിട്ടില്ല. പരീക്ഷ തുടങ്ങുന്ന അന്ന് പായസം കഴിച്ചു, പഠിച്ചോ പഠിച്ചില്ലോ എന്നറിയില്ല. എന്നിട്ട് അവന് മാർക്ക് എ പ്ലസ് കിട്ടിയില്ലെങ്കിൽ ഭഗവതി എന്നെ പറ്റിച്ചല്ലോ എന്ന്, ഒരു കാര്യവുമില്ലെന്ന്, കഴിച്ചിട്ടൊന്നും കാര്യമില്ലെന്ന്. അവിടെ ഭഗവതിയെ കുറ്റവും പറഞ്ഞു, ഭഗവതിയെ അപമാനിച്ചു, നമ്മുടെ ഭക്തി ഇല്ലാണ്ടാക്കി. ഈ ഭക്തി കൊണ്ട് നാളെ രക്ഷപ്പെടും എന്ന് പറയുന്ന ഒരു രീതിയിലാണ് ചിന്തകൾ പോകുന്നെങ്കിൽ അത് ദൈവീകമല്ല, ഈശ്വരീയമല്ല. ഇതൊക്കെ ഞാനിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ സമയമാകുമ്പോൾ ഓടിച്ചെന്നു, മനസ്സിലാവുന്നുണ്ടോ? കല്യാണം കഴിക്കുന്ന സമയത്ത് ജാതകം നോക്കില്ല. ആരാ ഇപ്പം ജാതകം നോക്കണേ? പരസ്പരം മനസ്സമ്മതം മതി. ചില ജ്യോത്സ്യന്മാരും ഇപ്പോൾ പറഞ്ഞു തുടങ്ങി, മനസ്സിലാവുന്നുണ്ടോ? ആ അങ്ങനെയൊക്കെ പറഞ്ഞ് ഇപ്പോഴത്തെ വലിയ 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 വാചകങ്ങളൊക്കെ പറഞ്ഞ് തോന്നിയ ഒരാളെ കല്യാണം കഴിച്ച് അത് അടിയിടിയും മേടിച്ച് നല്ല ഈ ചവിട്ട് കൊള്ളുമ്പോൾ ഓടിപ്പോയി അടുത്തുള്ള ശിവനെ അയാൾക്ക് സ്നേഹം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചു. ഏത് ഇവരുടെ ജാതകം തമ്മിൽ ഒട്ടും ചേരിയല്ല, ഒട്ടും ചേരാത്ത രണ്ട് വസ്തുക്കൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് ഓടിപ്പോയി ഭഗവാനോട് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ ആ പ്രശ്നം വന്നപ്പോൾ മുഴുവൻ ഭഗവാനെ പ്രാർത്ഥിച്ചു, ഭഗവാൻ കേട്ടില്ല, ഇനി പോണില്ല എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ ഈശ്വരനെ പഴി പറയാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ചെടുക്കുകയല്ല, അത് ഈശ്വരീയമായി തരുന്ന ബന്ധങ്ങളാണ് ഈശ്വരീയമായി നിലനിൽക്കുന്നത്. ഈശ്വരീയമായി സഞ്ചരിക്കുമ്പോഴാണ് ഈശ്വരീയമായ ഗുണം കിട്ടണത്. അങ്ങനെ ഏത് നമുക്ക് പറ്റാത്ത കോഴ്സ് പോയി എടുത്തു, അറിയില്ലാത്ത കോഴ്സ് പോയി എടുത്തിട്ട് നമ്മൾ പാസ്സായില്ല. എന്നിട്ട് ഞാൻ അമ്പലത്തിൽ പോയിട്ട് നല്ല കോഴ്സ് തന്നില്ല ഭഗവാൻ. ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളൊരു വണ്ടിയുടെ മുൻചക്രവും പിൻചക്രവും പോലെയാണ്, മനസ്സിലാവുന്നുണ്ടോ? ആ മുൻചക്രം എന്ന് പറയുന്ന ബുദ്ധിയുടെ സ്വരൂപത്തിൽ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ദൈവിക ചക്രമാണ് ബാക്കിലെ. ആ ദൈവാംശമാണ് നിങ്ങളുടെ മുൻപിലെ ചക്രത്തിനെ പിടിച്ചു നിർത്തുന്നത്. നിങ്ങളുടെ ബുദ്ധിക്കനുസരിച്ച് നിങ്ങൾ ജീവിതത്തെ കൊണ്ടുപോകും അതിനകത്ത് എല്ലാവിധ ഐശ്വര്യവും നന്മയും ശ്രേഷ്ഠതയും വിജയവും നൽകുന്ന ദൈവികതയെ നിലനിർത്തിയുള്ള ഈശ്വരാംശം നിറഞ്ഞുള്ള ജീവിതത്തെ നിങ്ങൾ എപ്പോൾ പിന്തുടരുമ്പോഴോ അപ്പോഴാണ് നിങ്ങളുടെ കുടുംബവും നിങ്ങളുടെ കുട്ടികളും നന്നാവും.
ഈശ്വരനെ ഭജിച്ച് പ്രാർത്ഥിച്ച് ഓരോ പ്രവൃത്തിയും ഈശ്വരീയമാക്കി തീർക്കുമ്പോഴാണ് നിങ്ങളുടെ പരമ്പര കേമാവണത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും ഈശ്വരാംശം ആണ്. ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ടാണ് ചെയ്യാൻ പറ്റണേ. നന്മയാണെങ്കിലും ചീത്തയായാലും ആ അതിലൊക്കെ ഈശ്വരൻ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. തൂണിലും തുരുമ്പിലും ഭഗവാൻ ഇത് കാണുന്നുണ്ട്. എല്ലാ പ്രവൃത്തിയും ഭഗവത് പ്രവൃത്തിയാണെന്ന രീതിയിൽ നിങ്ങൾ കുട്ടികളെയും നിങ്ങളും ചെയ്ത് പ്രവർത്തിക്കുമ്പോഴാണ് നിങ്ങൾ അത്യുന്നതയുള്ള സുഖത്തിലേക്കും സമാധാനത്തിലേക്കും എത്തത്തുള്ളൂ. നിങ്ങളെല്ലാ വിഷയങ്ങളും ചെയ്തു വെച്ചതിന് ശേഷം അവസാന നിമിഷം ഭഗവാനെ പ്രാർത്ഥിച്ച് നടന്നില്ല എന്ന് പറയുന്നതല്ല ഭക്തി. ഭക്തിയോടെ പ്രവൃത്തികൾ ചെയ്ത് ഭക്തിയോടെ തന്നെ വിജയത്തിലെത്തുന്നതാണ് ഭക്തി. തുടക്കം തൊട്ട് അവസാനം വരെ ഭക്തിയിലായിരിക്കണം. തുടക്കം തൊട്ട് അവസാനം വരെ ആചാര്യ നിർദ്ദേശത്തിലായിരിക്കണം. തുടക്കം തൊട്ട് സൽഭാഷണം കൊണ്ടും ജീവിക്കുക. പുച്ഛങ്ങളും കുശുമ്പുകളും കുറുമ്പുകളും പറയുന്ന വാക്കുകളേക്കാൾ മെച്ചം അതേ നാക്കുകൊണ്ട് മന്ത്രം ജപിക്കുന്നതാണെന്നോർത്ത് നല്ലത് മാത്രം പറഞ്ഞ് പറയുന്ന അക്ഷരങ്ങളെ നാമമായിട്ട് ബന്ധിപ്പിക്കുക. അങ്ങനെ ജീവിതത്തിനകത്തേക്ക് എപ്പോഴാണോ വാക്കിലും പ്രവൃത്തിയിലും ബുദ്ധിയിലും ഈശ്വരാംശം കടന്നു വരുന്നത്, അവിടെയാണ് ഒരു കുടുംബവും ഒരു വ്യക്തിയും പൂർണ്ണമായി ജയിക്കുന്നത്. അവിടെയാണ് ഒരു പൂർണ്ണമായ കുടുംബത്തിൻ്റെ പൂർണ്ണ നാമജപം കിട്ടുന്നത്. അവിടെയാണ് കുടുംബത്തിൻ്റെ പൂർണ്ണ മോക്ഷം കിട്ടുന്നത്. നിങ്ങളും നിങ്ങളുടെ പരമ്പരയും നിങ്ങളുടെ കുട്ടികളും ശ്രദ്ധിക്കേണ്ട, നമഃശിവായ ജപിക്കുന്ന പ്രാധാന്യത്തോടു കൂടി, നാരായണനാമം ജപിക്കുന്ന പ്രാധാന്യത്തോടു കൂടി, നമഃശിവായ ജപിക്കുമ്പോൾ കാണുന്ന ഭഗവാനെ പോലെ, നാരായണനാമം ജപിക്കുന്ന ഭഗവാനെ പോലെ ഓരോ വ്യക്തിയെയും കുടുംബത്തെയും പ്രവൃത്തിയെയും കണ്ടുകൊണ്ട് ഓരോ വർത്തമാനവും നാമജപമാണ് തിരിച്ചതിൻ്റെ ഗുണം ഉണ്ടാവും എന്നുള്ള ശക്തിയോടുകൂടി നിങ്ങൾ ജീവിതത്തെ മുന്നോട്ട് നയിക്കുമ്പോൾ നിങ്ങൾക്ക് മാത്രമാണ് വിജയം. അങ്ങനെ കാണുന്നവർക്ക് മാത്രമാണ് ജയം. അങ്ങനെ കാണുന്നവർക്ക് മാത്രമാണ് പൂർണ്ണത. അതുകൊണ്ട് ഈശ്വരാംശം ഈശ്വരത നിലനിർത്തി അതിനെ കൂട്ടിയിണക്കിയുള്ള പ്രവൃത്തികളിലാണ് ശാശ്വതമായി നിൽക്കുന്ന വിജയം നിൽക്കുന്നത്. അതുകൊണ്ട് നിത്യജീവിതത്തിൽ ഈശ്വരനെ വിട്ട് ഒന്നുമില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രപഞ്ച സത്യം. അതൊന്ന് മനസ്സിലാക്കുക. നമസ്കാരം ഗോവിന്ദമ്പുരി.